ഇപ്പോൾ രണ്ടര വർഷം കൊണ്ട് മൂന്ന് തെങ്ങ് കായ്ച്ചു. നമ്മളെ വീട്ടിലുള്ള ഏത് കുട്ടികൾക്കും വളരെ സിമ്പിളായിട്ട് വന്നിട്ട് ഇതിൽ നിന്ന് തേങ്ങ പൊട്ടിക്കാനും എല്ലാ കാര്യങ്ങൾക്കും പറ്റും. അടിവളം, ചാണകപ്പൊടി, അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ, തോല് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പിന്നെ ഉൽപ്പാദനം നമ്മൾ നല്ല രീതിയിൽ തേങ്ങ ഉണ്ടാവും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നൗഷാദ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണേ നമ്മളെ കേരളത്തിലൊക്കെ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന മലേഷ്യൻ കുള്ളൻ, അതുപോലെ തന്നെ ഗംഗാ ബോണ്ട് എന്നൊക്കെ പറയപ്പെടുന്ന കുള്ളൻ തെങ്ങ് ഇനത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ നഴ്സറികളിലൊക്കെ പോയിട്ട് തെങ്ങ് തൈകൾ കൊണ്ടുവരും. അങ്ങനെ അഞ്ചും ആറും വർഷങ്ങളൊക്കെ ആയിട്ട് വീട്ടിൽ കായ്ക്കുന്നില്ല, അതുപോലെ തന്നെ നമുക്ക് നല്ല തെങ്ങ് തൈകൾ കിട്ടുന്നില്ല എന്നൊക്കെ പരാതി ഒരുപാട് ആളുകൾക്കുണ്ട്. അപ്പോൾ ഈ ഈ തെങ്ങ് തൈ ഇപ്പോൾ നമ്മളെ ഈ നാട്ടിൽ ഇപ്പോൾ ഈ കേരളത്തിൽ എല്ലാ മിക്ക പ്രദേശങ്ങളിലും ഒരു ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് പിന്നെ അധികം സ്പേസ് ഇതിന് വേണ്ട. നമ്മളെ വീട്ടിൽ സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്ക് അവരുടെ മുറ്റത്ത് തന്നെ നമ്മൾ പിന്നെ നല്ലൊരു തെങ്ങും തൈ പിന്നെ നഴ്സറികളിൽ നിന്നോ അല്ലെങ്കിൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ ചതിക്കപ്പെടാതെ നല്ല രീതിയിൽ മേടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വിളവ് നൽകുന്ന ഒരു തെങ്ങിനമാണിത്. ഈ തെങ്ങിൻ തൈ ഇപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് രണ്ടര വർഷമായിട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ രണ്ടര വർഷമായപ്പോൾ നമുക്ക് ആദ്യം ഒരു രണ്ട് തേങ്ങയാണ് നമുക്ക് അതിൽ പൂത്ത് അത് കായ വന്നപ്പോൾ രണ്ട് മച്ചിങ്ങ അച്ചിങ്ങയാണ് അതിൽ പിടിച്ചത്. അപ്പോൾ അതിന് ശേഷം പിന്നെ വന്നതിലൊക്കെ പിന്നെ മൂന്നെണ്ണായി, നാലെണ്ണായി, അങ്ങനെ ഇപ്പോൾ ഒരുപാട് തേങ്ങ വിളവ് നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ നമുക്കിവിടെ തേങ്ങ കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കുട്ടികൾക്ക് പോലും, നമ്മളെ വീട്ടിലെ കുട്ടികൾക്ക് പോലും പിന്നെ വളരെ സിമ്പിളായി വന്ന് ഇത് പൊട്ടിക്കാനും പിന്നെ അതുപോലെ തന്നെ ഇളനീരിന്, അതുപോലെ തന്നെ നമ്മളെ മറ്റൊരു തെങ്ങാണിത്. നമ്മൾ ഞാൻ പറഞ്ഞില്ല, അപ്പോൾ ഏകദേശം നമ്മളൊരു പന്ത്രണ്ട് തെങ്ങ് നമ്മളെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു മറ്റൊരു തെങ്ങാണ് ഇതിൽ. ഇതിൽ നമ്മൾക്കിപ്പോൾ ഏകദേശം രണ്ടര വർഷമായപ്പോഴത്തേന് കായ്ച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ അത്ര അങ്ങോട്ട് കായ്ച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ ഫസ്റ്റ് ഏകദേശം രണ്ട് തേങ്ങ ഇവിടെ ഉണ്ട്, അവിടെ ഒരു രണ്ട് മൂന്നാല് തേങ്ങ അവിടെയുണ്ട്. അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിൽ വിളവ് കിട്ടും. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ പരിചരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു തൈ വെച്ചിട്ട് ഒരിക്കലും അത് നോക്കാതെ അതിനെ ശ്രദ്ധിക്കാതെ ഉള്ള ഒരു പ്രവർത്തനം നമ്മളെടുത്തിട്ട് ഉണ്ടാവരുത്. അതാണ് നമ്മൾ പല ആളുകളെ അടുത്തും പറ്റുന്നൊരു പ്രശ്നമുണ്ട്. നമ്മൾ തൈകൾ മേടിച്ചു കൊണ്ടുപോകും, അത് വെക്കും, എന്നിട്ട് അതിന് അതിൻ്റെ ഇതിനനുസരിച്ച് ഉണ്ടായിക്കോട്ടെ എന്ന് നമ്മൾ കരുതും. അതൊരിക്കലും ഉണ്ടാവില്ല. അതിന് വളവും കൃത്യമായ വളവും അതിന് പരിചരണവും ഉണ്ടാകുമ്പോഴേ ഒരു തൈ പൂർണ്ണ രീതിയിൽ നല്ല രീതിയിൽ നല്ല വളരെ എളുപ്പത്തിൽ വിളവ് ലഭിക്കുള്ളൂ. അത് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളെ ഈ തെങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള ഏത് കുട്ടികൾക്കും വളരെ സിമ്പിളായിട്ട് വന്നിട്ട് ഇതിന് തേങ്ങ പൊട്ടിക്കാനും എല്ലാ കാര്യങ്ങൾക്കും പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ അതിന് പലരുടെയും ഒരു സംശയമാണ് നമ്മളെ വീട്ടിലെ നാടൻ തെങ്ങിനോട് നാടൻ തെങ്ങിനോട് പിന്നെ കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലെ കാമ്പും അതുപോലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ നമുക്ക് ഏകദേശം അതിനോട് കിടപിടിക്കുന്ന അതിൻ്റെ അത്ര വരുമെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. എന്നാലും അതിനോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഉൽപ്പാദനം നമുക്ക് വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഏകദേശം പന്ത്രണ്ട് തെങ്ങാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിലിപ്പോൾ രണ്ടര വർഷം കൊണ്ട് മൂന്ന് തെങ്ങ് കായ്ച്ചു. പിന്നെ ഇത് നടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അടിവളം നന്നായിട്ട് തന്നെ അതിന് കൊടുക്കേണ്ടതാണ്. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് പലരും എന്ത് ചെയ്യും, തെങ്ങും തൈയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അതിനെ ശ്രദ്ധിക്കാത്ത രീതിയിൽ പരിപാലിക്കാത്ത രീതിയിലൊക്കെ പലരും അതിനെ ഒരു തൈ വെച്ചിട്ട് അവരങ്ങോട്ട് പോകും. പിന്നെ അവരതിനെക്കുറിച്ച് ശ്രദ്ധിക്കുക കാര്യങ്ങളൊന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് കായ്ക്കാത്തതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടിയിൽ നമ്മൾ എന്ത് ചെയ്യുക, അടിവളം ചാണകപ്പൊടി അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ തോല് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പിന്നെ ഉൽപ്പാദനം നമ്മൾ നല്ല രീതിയിൽ തേങ്ങ ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാം, നമ്മൾ വെറുതെ പറയുന്നൊരു കാര്യമല്ലല്ലോ, നമ്മളെ വീട്ടിൽ തന്നെ ഇപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായതാണ്. നമ്മൾ നല്ല തൈകൾ സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ മാക്സിമം ഇതിൻ്റെ തൈകൾ മേടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അത്യാവശ്യം വലിയ തൈ തന്നെ മേടിക്കുക. പലരുണ്ട് നൂറ് ഇരുന്നൂറ് രൂപക്കൊക്കെ തൈകൾ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ ചെന്ന് നോക്കി. ഇപ്പോൾ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ തൈകൾ കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ നാനൂറ് രൂപയായിട്ടാണ് നമ്മളെ തൈകൾ കൊടുത്തിരുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു നാല് അഞ്ചടി പൊക്കമുള്ള വലിയ ഏകദേശം ഒരു കിളിയോലൊക്കെ വന്ന തൈകളാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ വീട്ട് ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ പിന്നെ ഇത്ര വില ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ചെറിയ വളരെ ചെറിയ ഒരടി പൊക്കമുള്ള തൈകളാണ്. അപ്പോൾ പലപ്പോഴും അതൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് വലിയ തൈ തന്നെ, അത് നമ്മളെ അടുത്തുനിന്ന് എടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് സെലക്ട് എവിടെയാണ് നല്ലതെന്ന് തോന്നുന്ന സ്ഥലത്തുനിന്ന് നിങ്ങൾ പിന്നെ ഇതുപോലെയുള്ള ഇതിൻ്റെ തൈകൾ സെലക്ട് ചെയ്ത്. അപ്പോൾ ഏകദേശം നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ ഏകദേശം ഒരു കിളിയോലൊക്കെ വന്ന രീതിയിലുള്ള തൈകളാണെന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് വില കൂടുന്നുള്ളൂ, ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ കൂടുള്ളൂ. പക്ഷെ അത് കൂടിയാലും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളെ വീട്ടിൽ ഇത് കായ്ക്കും. പിന്നെ മറ്റുള്ളവർക്കൊരു ശല്യം വരുന്നില്ല ഈ തെങ്ങിൻ തൈ കൊണ്ട്. നമുക്ക് ഇത് ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട് വലിയൊരു പൊക്കത്തിൽ ഒരിക്കലും വരൂല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ തേങ്ങ ഇടാനൊക്കെ ഒരുപാട് കാശാണ് നമുക്ക് ഇവിടെ ചിലവാകുന്നത്. ഒരു നാൽപ്പത് രൂപ ഓളം ഇപ്പോൾ നമുക്ക് തെങ്ങ് കയറ്റക്കാർക്ക് കൊടുക്കണം. അപ്പോൾ അവരുടെ തൊഴിലാണെങ്കിലും ശരി, നമ്മൾക്കതൊരു ഒരുപാട് തെങ്ങൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾക്ക് ഇത്തരം തെങ്ങും തൈകൾ നമ്മൾ പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് ലാഭങ്ങളുണ്ട്. പിന്നെ വളരെ പെട്ടെന്ന്, പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വർഷങ്ങളോളം ആവണം നമുക്ക് ഒരു തെങ്ങ് കായ്ച്ചിട്ട് അതിൽ തേങ്ങ ഉണ്ടാവണമെങ്കിൽ വർഷങ്ങളോളം ആവണം. ഇപ്പോൾ പിന്നെ അതൊന്നുമില്ല, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ പിന്നെ തേങ്ങ വിളയിച്ചെടുക്കാം. നല്ല രീതിയിൽ പരിചരിക്കണമെന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിനെക്കുറിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ പിന്നെ ഇതിൽ വന്ന് കമൻറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്ന, ഞാൻ എല്ലാത്തിനും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അതിന് ആൻസർ ഞാൻ നിങ്ങൾക്ക് തരും. പിന്നെ ഇതുപോലുള്ള നല്ല വീഡിയോകളുമായിട്ട് ഒരുപാട് വീഡിയോകൾ എൻ്റെ പിന്നെ പേജിലുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി കണ്ടാൽ നിങ്ങൾക്കത് കാണാം.
അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഞാൻ ഞാൻ ഇനിയും വരും. അപ്പോൾ പിന്നെ നിങ്ങൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലുമായി നല്ലൊരു വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിൽ വരും. Okay, bye.